Hi, welcome back to my YouTube channel Journey with Ranaya. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ? സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയല്ലേ? അപ്പോൾ ഞാനും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുകയാണ്. ആരും ഒന്നും ഓർത്ത് സങ്കടപ്പെടുകയേ വേണ്ട, എപ്പോഴും സന്തോഷമായിട്ടിരിക്കാനായിട്ട് നോക്കുക. എന്ത് പ്രോബ്ലംസ് ഉണ്ട് എന്നുണ്ടെങ്കിലും always keep that in your mind, everything is temporary. Okay, എല്ലാവരുടെ ലൈഫിലും അപ്സ് ആൻഡ് ഡൗൺസ് ഒക്കെ ഉണ്ടാവും. പക്ഷേ അതെല്ലാം നമുക്ക് ഓവർകം ചെയ്യാനുള്ള ഒരു കരുത്തും ദൈവം നമുക്ക് തരുന്നതാണ്. നമ്മുടെ മൈൻഡ് അതിനെ ഒന്ന് ഓക്കെ ആക്കി എടുക്കുന്ന ടൈം മാത്രം മതി. ഓക്കെ, അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക കേട്ടോ. അപ്പോൾ എന്ത് പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിലും അതൊക്കെ ടെമ്പററി ആണ്. നമുക്കതെല്ലാം പോസിറ്റീവായിട്ട് തന്നെ തിരിച്ച് കറങ്ങി എന്ത് നെഗറ്റീവ് സിറ്റുവേഷൻ ആണെങ്കിലും അതെല്ലാം പോസിറ്റീവായിട്ട് തന്നെ വരും കേട്ടോ. So today what we are going to handle is all about importance of self descipline for teachers. അപ്പോൾ ഇത് this video I am doing especially for the budding teachers. Okay, because they should know all those things, importance of self discipline. Those who are practicing as a teacher, they are quite aware about what to do and what not to do. Okay, so this is especially for the budding teachers. ഇപ്പോൾ കുട്ടി ടീച്ചർമാർ, എൻ്റെ കുട്ടി കുഞ്ഞി ടീച്ചർമാരുണ്ടല്ലോ, ബി എഡൊക്കെ കഴിഞ്ഞ് ടീച്ചിങ് ജോബൊക്കെ ഇങ്ങനെ പഠിപ്പിക്കാൻ ഭയങ്കര ആർത്തി മൂത്തിരിക്കുന്ന ടീച്ചർമാരെയൊക്കെ നമുക്ക് കാണാം. എനിക്ക് പല മെസ്സേജസും ഒക്കെ വരാറുണ്ട്, അതൊക്കെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. And those are watching my channel for the first time, video full ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയതിന് ശേഷം if you feel this videos are very useful, then please subscribe and support my channel. Okay, അപ്പോൾ നമുക്ക് നമ്മുടെ പോയിന്റ്സിലേക്ക് പോയാലോ. Self descipline. എന്താണ് ഈ Self descipline എന്ന് പറയുന്നത്? നമ്മൾ കുറച്ച് ഡിസിപ്ലിൻഡ് ആവേണ്ട ആവശ്യമുണ്ട്. അതിപ്പോൾ ടീച്ചിങ് ഫീൽഡെന്നല്ല, ഏത് ഫീൽഡിലാണെങ്കിലും. അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. Yes, so the first point is show honesty and sincerity to yourself and to your students also. അപ്പം നിങ്ങളൊരു സ്കൂളിൽ ഒരു ജോയിൻ ചെയ്തൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു സിൻസിയറിറ്റി ആൻഡ് ഓണസ്റ്റി എന്ന് പറയുന്ന സംഗതിയുണ്ട്, ഒരു ആത്മാർത്ഥതയും ഒരു സത്യസന്ധതയും ഒക്കെ. ഓക്കെ, എന്ന് വെച്ച് ആത്മാർത്ഥതയുടെ നിറകുടം എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എല്ലായിടത്തും നമുക്ക് ആത്മാർത്ഥതയുടെ നിറകുടമാവാൻ പറ്റില്ല. പക്ഷേ ഒരു 60 to 65% നമ്മൾ കുറച്ച് സിൻസിയർ ആയിരിക്കണം. ഒന്ന് നമ്മളോടും പിന്നെ നമ്മളെ വിശ്വസിച്ചിരിക്കുന്ന കുട്ടികളോടും നമ്മൾ ഒന്ന് സിൻസിയർ ആവേണ്ടതായിട്ടുണ്ട്. Okay, need give proper assistance whenever it is needed. Okay, and it should be something intrinsic. അത് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ വരേണ്ടതാണ്, ആ ഒരു സിൻസിയറിറ്റിയും ആ ഒരു ഓണസ്റ്റി എന്നൊക്കെ പറയുന്ന സംഗതി. അപ്പോൾ ടീച്ചിങ് ഇഷ്ടപ്പെട്ട് എടുത്ത ആൾക്കാരാണ് ബി എഡ്. നിങ്ങൾ ടീച്ചിങ് ഇഷ്ടപ്പെട്ട് തന്നെ ബി എഡ് എടുത്ത ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒന്ന് ഓണസ്റ്റ് ആയിരിക്കുക, ഒന്ന് സിൻസിയർ ആയിരിക്കുക, നമ്മളോടും അതേപോലെ തന്നെ എന്താണ് കുട്ടികളോടും. എന്തിനെങ്കിലും വേണ്ടിയിട്ട് നമ്മളങ്ങ് പഠിപ്പിക്കുന്നു, എന്തിനെങ്കിലും വേണ്ടിയിട്ട് നമ്മൾ കുട്ടികളെ മാനേജ് ചെയ്യുന്നു എന്നുള്ള ഒരു ലെവൽ മാറിയിട്ട് try to be sincere and honest. Okay, ഇനി അടുത്ത ഒരു പോയിന്റായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിരുന്നാൽ, ഇത് എൻ്റെ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് തന്നെയാണ് കേട്ടോ, avoid unnecessary conversations with other colleagues എന്നുള്ളത്. ഓക്കെ, നിങ്ങളൊരു സ്കൂളിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് not only the students are there but also colleagues are also there, many other factors are there. Okay, പല ആൾക്കാർ കാണും ഒരു സ്കൂളിൽ. നമ്മുടെ ടീച്ചേഴ്സ് മാത്രമല്ല, സ്റ്റുഡൻസ് മാത്രമല്ല, അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് കാണും, പിയൂൺ കാണും, അങ്ങനെ പല ആൾക്കാരുണ്ട്, ജാനിറ്റേഴ്സ് ഉണ്ട്, പല ആൾക്കാരാണ് ഒരു സ്കൂളിലെന്ന് പറയുമ്പോൾ അവിടെ വർക്ക് ചെയ്യുന്നത്. അതിൽ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ടീച്ചറും കുട്ടികളുമാണ്. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, അൺനെസസറി ആയിട്ടുള്ള കോൺവെർസേഷൻസ് നമ്മൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, മീൻസ് ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്, ചില ടീച്ചേഴ്സ് എല്ലാവരെയും കുറിച്ച് കുറ്റങ്ങൾ ഇങ്ങനെ നടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഓക്കെ, എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ആരുടെ അടുത്തുനിന്നെങ്കിലും എന്തെങ്കിലും ഒരു മോശം എക്സ്പീരിയൻസ് ഉണ്ടാവുക, നമ്മളോട് ഷൗട്ട് ചെയ്യുക, അങ്ങനെയൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമ്മുടെ ഏറ്റവും അടുത്ത ക്ലോസ് ഫ്രണ്ട്സിനോട് ഒരുപക്ഷെ നമ്മൾ ഡിസ്ക്ലോസ് ചെയ്യുമായിരിക്കും, ഇങ്ങനെയാണ്, എന്താ ഞാനിനിയിപ്പോൾ ചെയ്യുക, of course we need a solution. അതല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ എല്ലാവരോടും നടന്ന് പറയുക, ആവശ്യമില്ലാതെയുള്ള കുറ്റങ്ങൾ പറയുക, അവരങ്ങനെയാണ് ഇവരിങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ, അത് that's not fair. Okay, ഞാൻ ഒരിക്കലും ഞാൻ പറഞ്ഞല്ലോ, ഒരു 10 years ആയിട്ട് ടീച്ചിങ് ഫീൽഡിൽ നിൽക്കുന്നതാണ്. ഞാൻ 2-3 ഇൻസ്റ്റിറ്റ്യൂഷൻസ് മാറി വർക്ക് ചെയ്തിട്ടുണ്ട്, but I never did it. എനിക്ക് എന്തെങ്കിലും തോന്നിയാൽ ഓഫ് കോഴ്സ് ഞാൻ എൻ്റെ ക്ലോസ് ഫ്രണ്ട്സിനോട് ഞാൻ ഷെയർ ചെയ്യാറുണ്ട്, അതില്ല എന്ന് പറയുന്നില്ല, because നമുക്ക് ആരോടെങ്കിലും നമ്മളൊന്ന് ഓപ്പൺ അപ്പ് ആവുമല്ലോ. പക്ഷേ അല്ലാതെ ഞാൻ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ടീച്ചേഴ്സിനോടോ മറ്റുള്ളവരോടോ ഒന്നും ഞാനത് പറയാറില്ല. ഏറ്റവും ബെസ്റ്റ് ഞാൻ തന്നെ അതിനെന്തെങ്കിലും സൊല്യൂഷൻ കണ്ടെത്താൻ നോക്കും. ഇനി അത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് എനിക്കൊരു എക്സ്പീരിയൻസ്, എന്താണ് ഇനിയിപ്പോൾ ചെയ്യുക, ടീച്ചർ എപ്പോഴും എന്നോട് ഭയങ്കര ഒരു ഡിഫറെൻ്റ് ആണ്, ഒരു ദേഷ്യമാണ്, പ്രൊഫഷണലി അത്ര സിങ്ക് ആവുന്നില്ല, എന്താ ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ഓഫ് കോഴ്സ് നമ്മുടെ ക്ലോസ് ഫ്രണ്ട്സിനോട് നമ്മൾ ഒരുപക്ഷെ ഡിസ്ക്ലോസ് ചെയ്യും. Definitely they will give some suggestion also. പക്ഷേ അല്ലാതെ നമ്മളോടൊരു പേഴ്സണലായിട്ടൊരു കോൺഫിഡൻഷ്യലായിട്ടൊരു കാര്യം ഏതെങ്കിലും ഒരു ടീച്ചർ പറഞ്ഞു എന്നുണ്ടെങ്കിൽ keep that as a secret. Confidential is always confidential. അതൊക്കെ നമ്മുടെ ഒരു പേഴ്സണൽ എത്തിക്സും പ്രൊഫഷണൽ എത്തിക്സിനകത്തും ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. ഓക്കെ, ഞാനത് ബ്രേക്ക് ചെയ്യാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. ഒരു കോൺഫിഡൻഷ്യൽ ആണ് എന്ന് എന്നോട് പറയുന്ന ഒരു കാര്യം ടീച്ചർ ഇത് മറ്റാരും അറിയണ്ട, ഇങ്ങനെ ഒരു സംഗതി ഉണ്ട് എന്ന് പറയുകയാണ് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ അവരുടെ പേഴ്സണലായിട്ടുള്ള ലൈഫ് എക്സ്പീരിയൻസ് ആവാം, അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ക്ലാസ് ഇഷ്യൂസ് ആവാം, എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഒരു സീക്രട്ട് ആയിട്ട് നമ്മളോട് വെക്കാൻ പറയുന്ന കാര്യം അത് സീക്രട്ട് ആവാൻ തന്നെ നിൽക്കുക. ആ, ഞാൻ ആരോടും പറയില്ല എന്ന് പറഞ്ഞിട്ട് ഉടനെ അപ്പുറത്തെ ചെവിയിൽ പോയി കടിച്ച് തിന്നത് പറയാന്നുള്ളതല്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ എന്നോട് കോൺഫിഡൻഷ്യലായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ ക്ലോസ് ഫ്രണ്ട്സിനോടും ഞാൻ പറഞ്ഞിട്ടില്ല. ടു ബി ഓണസ്റ്റ്, ഒരു മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലോ അല്ലെങ്കിൽ നമ്മുടെ സ്റ്റാഫ് റൂമിൽ തന്നെ മറ്റ് ടീച്ചേഴ്സ് കാണുമല്ലോ. അപ്പം അവരുടെ എന്തെങ്കിലും ഒരു പേഴ്സണൽ ഇഷ്യൂ നമ്മളോട് പറയുകയോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു കാര്യം നമ്മളോട് കോൺഫിഡൻഷ്യലായിട്ട് പറയുകയോ ചെയ്തിരുന്നാൽ that should be confidential. അത് നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനോടും വെറുതെ പറയേണ്ട ആവശ്യമില്ല. നമുക്ക് എന്തെങ്കിലും പേഴ്സണലായിട്ട് വിഷമങ്ങളോ അല്ലെങ്കിൽ ബാഡ് എക്സ്പീരിയൻസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഐദർ നമ്മൾ അതിനെ തന്നെ ടാക്കിൾ ചെയ്യാൻ നോക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലോസ് ഫ്രണ്ട്സിനോട് നമുക്ക് പറയാം നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രോബ്ലമാണ്. അല്ലാതെ മറ്റൊരാൾ നമ്മളോട് കോൺഫിഡൻഷ്യലായിട്ട് വെക്കണേ എന്ന് പറഞ്ഞ സംഗതി പറയാതെ ഇരിക്കുക. ഓക്കെ, പിന്നെ അൺനെസസറി ആയിട്ടുള്ള കോൺവെർസേഷൻസ്. നമ്മൾ ചില ടീച്ചേഴ്സൊക്കെ ഇങ്ങനെ നമുക്ക് തന്നെ ഫീൽ ആവും, തലയ്ക്ക് ചുറ്റും ഇങ്ങനെ നാക്കിരിക്കുന്നത് പോലെ തോന്നും, ഒരിക്കലും വായടച്ചു വെക്കില്ല, ഭയങ്കര ടോക്കറ്റീവായിട്ടുള്ളത് കാണും. അങ്ങനെ അതൊക്കെ ആകുമ്പോൾ നമ്മൾ ഒരു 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 ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത്, പക്ഷേ എന്ന് വെച്ചാൽ മിണ്ടരുതെന്നുള്ളതല്ല കേട്ടോ, ബട്ട് ഒരു പ്രൊഫഷണലിസം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. അങ്ങനെ പോകുമ്പോൾ ഉള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചിരുന്നാൽ അൺനെസസറി ആയിട്ട് നമ്മുടെ തലമണ്ടയിലോട്ട് ആരും കയറാൻ വരില്ല, നമ്മളോട് അൺനെസസറി ആയിട്ട് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളിൽ ആരും ഇൻ്റർഫിയർ ചെയ്യാൻ വരില്ല. മാർക്ക് my words, നിങ്ങൾക്ക് എൻ്റെ എക്സ്പീരിയൻസ് ആണ്. ഓക്കെ, നമ്മൾ അൺനെസസറി ആയിട്ട് ആരോടും blah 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 സംസാരിക്കാൻ പോവാതെ ഇരുന്ന് കഴിഞ്ഞിരുന്നാൽ നമ്മളോടും ആ ഒരു ഡിസിപ്ലിൻ അവർ കീപ്പ് ചെയ്തോളും. നമ്മളോട് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യാനോ ഇൻ്റർഫിയർ ചെയ്യാനോ ഒന്നിനും ആരും വരില്ല. ഓക്കെ, അത് ഉറപ്പാണ്. <laughs> ഓക്കെ, ഇനി അടുത്ത ഒരു പോയിന്റ് എന്ന് പറയുന്നത് provide a comfortable work structure to yourself. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ, ഫോർ our personal self. അത് കാരണം വെച്ചാൽ ഞാനൊക്കെ ആദ്യ സമയത്തൊക്കെ എങ്ങനെ എന്ത് പണി കിട്ടിയാലും നമ്മൾ അത് ചെയ്ത് തീർക്കണം ചെയ്ത് തീർക്കണം. അപ്പോൾ നമുക്ക് ഒട്ടും ഒന്നിനും നമുക്കൊരു ടൈം ഇല്ലാത്തൊരവസ്ഥയാണ്. ഇത് പ്രത്യേകിച്ച് ഞാൻ ഇപ്പോൾ ഈ വളർന്നു വരുന്ന കുഞ്ഞു ടീച്ചർമാരോടാണ് പറയുന്നത്. അപ്പോൾ കാരണം അവർ ഈ പെട്ടെന്ന് ഈ ജോലികളും അതും ഇതും എല്ലാം കൂടെ കാണുമ്പോഴത്തേക്ക് ചിലപ്പോൾ ടീച്ചിങ്ങേ വേണ്ടായിരുന്നു എന്നൊക്കെ തോന്നാൻ ചാൻസ് ഉണ്ട്, എനിക്ക് മുന്നേ ഒക്കെ തോന്നിയിട്ടുള്ളത് പോലെ. ഓക്കെ, അനുഭവങ്ങളാണല്ലോ നമ്മളെ ഓരോന്നും പറയിക്കുന്നതും പഠിപ്പിക്കുന്നതും ഒക്കെ. ഓക്കെ, അപ്പോൾ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു വർക്ക് സ്ട്രക്ചർ നമ്മൾ ആദ്യമേ തന്നെ നമുക്ക് പ്രൊവൈഡ് ചെയ്ത് വച്ചേക്കുക. അതായത് ഇന്ന ടൈം തൊട്ട് ഇന്ന ടൈം വരെ definitely I will do all the school works and I try to submit everything on time. Okay, അല്ലാതെ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വർക്ക് സ്ട്രക്ചർ ഇല്ലാതെ എല്ലാം എപ്പോഴെങ്കിലും എന്തെങ്കിലും വാരി ചെയ്യാം എന്ന് വിചാരിച്ചിരുന്ന് കഴിഞ്ഞിരുന്നാൽ എപ്പോഴും നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. ഓക്കെ, അപ്പം നമ്മൾ തന്നെ ആദ്യം ഒരു ടൈം സ്ട്രക്ചർ സെറ്റ് ചെയ്യുക. Monday to Friday of course working days ആണ്, I have to work. അത് തന്നെ ഒരു ടൈം ലിമിറ്റ് വെച്ചേക്കുക. രാത്രി 9, 9:30, 10, 10:30, 11 മണി വരെ ഇരുന്ന് ചെയ്യാം എന്നുള്ളതല്ല. നമ്മൾ രാവിലെ 7:30-ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഇത്രയും ക്ലാസ്സസ് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ വന്നിട്ടും ഒരു 9:30 10 മണി വരെയൊക്കെ ഇരുന്ന് ചെയ്യാമെന്ന് പറയുന്നത് that's not fair to our self.
Okay, maybe we are fair to that institution but not fair to our self. Work എന്ന് പറയുന്നത് it should balance ചെയ്ത് പോകണം. With what? With our personal life as well as our profession. Okay, അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ നമ്മളോട് പറയുക, മൺഡേ ടു ഫ്രൈഡേ വരെ I will do my work on time. പിന്നെ അതൊന്നും മാത്രമല്ല, ആൻഡ് ഇത്രയും സമയം വരെ ഒരു 6:30 to 7 o'clock വരെ I will do my professional works, and Saturday and Sunday, see, give those days for yourself. നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചേക്കുക സാറ്റർഡേ ആൻഡ് സൺഡേ. എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ വർക്ക് ചെയ്യുക. അല്ല എന്നുണ്ടെങ്കിൽ spend your time with your family, or if you are not married, if you are single, spend 2 days for yourself. നിങ്ങളുടെ പേഴ്സണൽ കെയർ എന്താണോ, ഔട്ടിങ് പോവുക, ഫുഡ് കഴിക്കുക, ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് സംസാരിക്കുക, whatever it is. Okay, so അപ്പോൾ provide a comfortable work structure. അതാദ്യം തൊട്ടേ മെയിൻറ്റെയിൻ ചെയ്തോണം. ഓക്കെ, കാരണം നമ്മൾ സ്കൂളിലൊക്കെ ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ പണികൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. മലയാളത്തിലൊരു ചൊല്ലുണ്ട്, നടക്കുന്ന കാളയെ ഇട്ടടിക്കുക എന്നുള്ളത്. ഓക്കെ, കാരണം അപ്പം നമ്മൾ പണി ചെയ്തുകൊണ്ടിരിക്കുന്നതിനനുസരിച്ച് നമ്മുടെ തലയിൽ ഇങ്ങനെ കുന്നുപോലെ പണികൾ വന്നുകൊണ്ടേയിരിക്കും, ഒരിക്കലും തീരില്ല. അക്ഷയപാത്രം പോലെയാണ് CBSE സ്കൂളിൽ പണികളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അത് CBSE സ്കൂളിൻ്റെ പ്രശ്നമല്ല, ആ സ്ട്രക്ചർ അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ കറക്റ്റായിട്ട് തീർക്കാനാണ് എല്ലാവരും നോക്കുന്നത്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറയുന്നതല്ല. അപ്പം നമുക്ക് വേണ്ടിയിട്ടുള്ള വർക്ക് സ്ട്രക്ചർ എല്ലാം നമ്മൾ തീർക്കുകയും വേണം. അതിനൊരു സ്പെസിഫിക് ടൈം, ഇത്ര ടൈമേ എനിക്കുള്ളൂ, ആ സമയത്തിനുള്ളിൽ ഞാനത് തീർക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കി വെച്ച് ആദ്യമേ തൊട്ട് അങ്ങനെ ശീലിക്കുകയാണെങ്കിൽ പെർഫെക്റ്റ്. ഓക്കെ, ഇനി ലാസ്റ്റായിട്ട് എനിക്കൊരു പോയിന്റ് എന്ന് പറയാനുള്ളതെന്ന് വെച്ചിരുന്നാൽ, enrich patience especially when you are handling with children. എൻ്റെ ഒരു ടീച്ചിങ് എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയാം. ഞാൻ തീരെ ചെറിയ കുട്ടികളെ തൊട്ട് കോളേജ് വരെയുള്ള കുട്ടികളെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാനൊരു എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത് കോളേജിൽ പഠിപ്പിച്ച് തുടങ്ങിയിട്ടാണ് കേട്ടോ. പിന്നെ അതിനുശേഷം ഞാൻ തീരെ കുഞ്ഞു കുട്ടികളെ വരെ പഠിപ്പിച്ചിട്ടുണ്ട്. മീൻസ് ഒരു KG സെക്ഷനിലുള്ള, അത് കൊറോണ ടൈമിലാണ് KG സെക്ഷനിലുള്ള കുട്ടികളെ ഡയറക്റ്റായിട്ട് ക്ലാസ്സിൽ ഞാൻ പോയിട്ടില്ല. പക്ഷേ ജസ്റ്റ് എനിക്കൊരു ഓൺലൈൻ ക്ലാസ്സസ് എടുക്കേണ്ടി വന്നു. അങ്ങനെയുള്ള എക്സ്പീരിയൻസ് KG സെക്ഷനിലൊക്കെ എനിക്കുള്ളൂ കേട്ടോ. അല്ലാതെ ഞാനൊരു സെക്കൻഡ് സ്റ്റാൻഡേർഡ്, തേർഡ് സ്റ്റാൻഡേർഡ് തൊട്ടുള്ള കുട്ടികളിൽ ഒരു 8th 9th വരെയൊക്കെ പോയിട്ടുണ്ട്. 10, 11, 12 ഞാൻ പഠിപ്പിച്ചിട്ടില്ല. പക്ഷേ എന്നിരുന്നാലും നമുക്ക് കുട്ടികളുടെ ഒരു ടൈം സ്ട്രക്ചറും അവരുടെ ഒരു ക്യാരക്ടർ സ്ട്രക്ചറും ഒക്കെ നമുക്ക് ഇത്രയും വർഷത്തിനുള്ളിൽ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ മനസ്സിലാക്കിയതിൽ വെച്ച് ഏറ്റവും നമുക്ക് പഠിപ്പിക്കാൻ ഡിഫിക്കൽട്ടി എന്ന് പറഞ്ഞാൽ, നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ ഡിഫിക്കൽട്ടി എന്ന് പറയുന്നത് ഒന്ന് ഈ പ്രീ പ്രൈമറി കാര്യം, ഒന്ന് ഗ്രേഡ് 7, 8, 9. ഓക്കെ, 7, 8, 9 പഠിക്കുന്ന കുട്ടികളെയും ആണ് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പാടെന്ന് പറയുന്നത്. അത് രണ്ട് രീതിയിലുള്ള ഡിഫിക്കൽട്ടീസ് ആണ്. ഒന്ന്, പ്രീ പ്രൈമറി കുട്ടികളെ എന്ന് പറയുന്നത് ഫിസിക്കൽ ഡിഫിക്കൽട്ടിയാണ്. കാരണം അക്ഷരങ്ങൾ പോലും അറിയില്ല, പെൻസിൽ പോലും പിടിക്കാൻ അറിഞ്ഞുകൂടാത്ത കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അവരെ അങ്ങനെ പിടിച്ചു നിർത്തി ടീച്ചറിൻ്റെ സ്പെഷ്യൽ അറ്റൻഷൻ വേണ്ട ഒരു സംഗതിയാണ് ഈ pre primary classes, kindergarten എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഫിസിക്കൽ ഡിഫിക്കൽട്ടി നമുക്കുണ്ട്. അക്ഷരം പോലും അറിഞ്ഞുകൂടാത്ത കുഞ്ഞിനെ ഒന്നുമില്ലാത്ത ഇരുട്ടത്തുനിന്ന് തപ്പിയെടുക്കുകയാണ് ആ കുഞ്ഞുങ്ങൾ.
അപ്പോൾ അത് പഠിപ്പിച്ചെടുക്കുക ഡിഫിക്കൽട്ടാണ്, അത് ഫിസിക്കൽ ഡിഫിക്കൽട്ടിയാണ് നമുക്ക്. പക്ഷേ ഒരു ഗ്രേഡ് 7, 8, 9 എന്ന് പറയുന്നത് ഇമോഷണൽ ഡിഫിക്കൽട്ടിയാണ്. And we teachers should be very careful, especially when we are handling with those children. കാരണം അവർ ഇമോഷണലി ഭയങ്കര വീക്കാണ് ഈ ഒരു 7, 8, 9 എന്ന് പറയുന്നത്. ഓക്കെ, പെട്ടെന്ന് ഫീലാവും, പെട്ടെന്ന് ഹേർട്ടാവും, അങ്ങനെയൊക്കെ ഉള്ള ഒരു ഏജാണ് ഈ ഒരു 7, 8, 9 എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ഈ ചില സമയത്ത് ഭയങ്കര ബേസ്റ്റ് ഔട്ട് ചെയ്യേണ്ട സിറ്റുവേഷൻസ് വന്നേക്കാം. എനിക്കങ്ങനെ വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മളെപ്പോഴും ഒരേ മൂഡിലായിരിക്കില്ലല്ലോ. നമ്മൾ ഒന്നാമത് തലയ്ക്ക് ഭ്രാന്തെടുത്തിരിക്കുമ്പോഴായിരിക്കും അതിൻ്റെ അപ്പുറത്തു നിന്നുള്ള ഭ്രാന്ത് ബഹളം വെച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാക്കിയോ ഒക്കെ ക്ലാസ്സിൽ ചിലപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പം അങ്ങനെ എന്തെങ്കിലും സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നിരുന്നാലും we should be handle that carefully and especially with patience too. നമുക്ക് ഒരു സമാധാനമായിട്ടത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. ഇനി ഇൻ കേസ് നമ്മൾ ബേസ്റ്റ് ഔട്ടായി പോയി എന്നുണ്ടെങ്കിൽ ആ കുട്ടിയെ അവസാനം വിളിച്ചിട്ടൊന്ന് പറയുക, എടാ മോനെ, ഇതുകൊണ്ടാണ് ഞാൻ നിന്നെ വഴക്ക് പറഞ്ഞത്, നീ അങ്ങനെ കാണിച്ചതുകൊണ്ടാണ് പറഞ്ഞത്. ഇനി ഇൻ കേസ് നിനക്കത് വിഷമായി എന്നുണ്ടെങ്കിൽ സോറി, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഞാനൊരു ക്ലാസ്സിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഏത് ഗ്രേഡാണെന്ന് ഓർക്കുന്നില്ല. ഞാൻ ഇതേപോലെ ചെന്നപ്പോൾ ഭയങ്കര ബഹളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ നല്ല ഷൗട്ട് ചെയ്തു, ഷൗട്ട് ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഒരു കുട്ടിയോട് ഞാൻ നന്നായിട്ട് വഴക്ക് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ എനിക്കറിയാം അവനത് പേഴ്സണലി ഫീൽ ആയിട്ടുണ്ടാവും. പേഴ്സണലി ഫീൽ ആയാലും ഇല്ല എന്നുണ്ടെങ്കിലും ആ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാൻ നേരം ഞാൻ മറ്റു കുട്ടികളും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, അവൻ്റെ പേര് ഞാൻ വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ വഴക്ക് പറഞ്ഞാൽ നിനക്ക് വിഷമമായോ എന്ന് ചോദിച്ചു. എനിക്കൊരു പേഴ്സണലി എനിക്കൊരു കുഴപ്പമുണ്ട്. ഞാൻ വഴക്ക് പറയുന്ന സമയത്ത് നല്ല വഴക്ക് പറയും, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് ഇമോഷണലി എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്ന ഒരു സ്വഭാവമാണ്. എന്നാലും അവനത്രയും കുഞ്ഞല്ലേ, അവനെ വഴക്ക് പറയണ്ടായിരുന്നു എന്നെനിക്ക് തോന്നുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട്. അപ്പം ഞാൻ എന്താ ചെയ്ത് വെച്ചിരുന്നാൽ, ക്ലാസ് കഴിഞ്ഞതിന് ശേഷം മറ്റു കുട്ടികളും അവിടെ ഉണ്ടല്ലോ, ഞാനവനെ വിളിച്ചു. ഞാൻ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, നിനക്ക് വിഷമമായോ? അപ്പം അവനൊന്നും അനങ്ങുന്നില്ല, അവനിങ്ങനെ കുഴപ്പമില്ല എന്നൊക്കെ ഉള്ള രീതിയിൽ നിൽക്കുകയാണ്. അപ്പം ഞാൻ എന്നിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് വിഷമമായി നിന്നെ വഴക്ക് പറഞ്ഞപ്പോൾ. പിന്നെ അന്നേരത്തെ ആ ഒരു സിറ്റുവേഷനിൽ ഞാൻ പറഞ്ഞത് നീ കേട്ടില്ല, ഇന്ന ഇന്ന സിറ്റുവേഷൻസ് കൊണ്ടാണ് ഞാൻ വഴക്ക് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നിനക്കത് വിഷമമായി എന്നുണ്ടെങ്കിൽ സോറി. അപ്പോൾ ബാക്കിയുള്ള കുട്ടികളും ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഇവൻ അത് കേട്ടപ്പോൾ ഇവൻ എൻ്റെ അടുത്ത് ഓടി വന്നു, അയ്യോ നോ മാം, നോ മാം, അങ്ങനെ ഇല്ല, എനിക്ക് വിഷമമില്ല, എനിക്ക് വിഷമമില്ല. അപ്പം ഞാൻ പറഞ്ഞു it's okay. എന്നിട്ട് ഞാൻ എപ്പോഴും ഞാൻ പറയാറുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ അമ്മ നിന്നെ വഴക്ക് പറയാറില്ലേ, നിങ്ങളുടെ പേരൻസൊക്കെ നിങ്ങളെ വഴക്ക് പറയാറുണ്ടല്ലോ, അപ്പോൾ സ്കൂളിൽ വരുമ്പോൾ ഞാനാണ് നിങ്ങളുടെ പേരൻ്റായിട്ട് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ അന്നേരത്തെ ആ ഒരു സിറ്റുവേഷനിൽ ചിലപ്പോൾ ഇമോഷണലി ഒന്ന് ബേസ്റ്റ് ഔട്ട് ആയെന്ന് വരാം, but it doesn't mean that I don't like you, എനിക്ക് നിന്നെ ഇഷ്ടമല്ല എന്നല്ല അതിൻ്റെ അർത്ഥം. ഓക്കെ, അങ്ങനെ നീ ചിന്തിക്കണ്ട.
അപ്പം ഞാനിതൊക്കെ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുള്ളതും എൻ്റെ സ്വന്തം എക്സ്പീരിയൻസുമാണ്. അപ്പം നമ്മൾ ചില സമയത്ത് നമ്മളൊന്ന് ബേസ്റ്റ് ഔട്ട് ആയിരുന്നിരുന്നാൽ പോലും നമ്മളൊന്ന് ഓപ്പണപ്പ് ആവുമ്പോൾ പലപ്പോഴും ഒരു ഓപ്പണായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ വളരെ ആവശ്യമാണ്. നമ്മളൊന്ന് ഓപ്പണപ്പ് ആവുന്ന സമയത്ത് അവർക്കും അതൊരു വലിയ റിലീഫാണ്. കുട്ടികൾക്കപ്പം മനസ്സിലാവും, ഓ ടീച്ചർ ഇങ്ങനെ, ടീച്ചർ നമ്മളോട് സോറി പറഞ്ഞല്ലോ, അപ്പം നമ്മളിനി അത് മനസ്സിൽ വെച്ചോണ്ടിരിക്കരുത്. ഞാനത് എടുത്ത് പറയാൻ കാര്യം, ഇപ്പോഴത്തെ കുട്ടികൾ ഇമോഷണലി ഭയങ്കര വീക്കാണ്, നല്ല വീക്കാണ്. എന്താണ് അവർ അടുത്ത സെക്കൻഡ് പോയി ചെയ്യുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ പല ന്യൂസുകളും ഒക്കെ ടി വിയിൽ കാണുന്നുണ്ടല്ലോ. കാരണം പണ്ടത്തെ കുട്ടികളുടെ കൂട്ടല്ല ഞാനൊക്കെയെന്ന് പറഞ്ഞിരുന്നാൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എന്ത് വഴക്ക് പറഞ്ഞിരുന്നാലും എനിക്കൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല, നല്ല തൊലിക്കട്ടിയായിരുന്നു. കാരണം വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം തൊണ്ട്, ചിരട്ട, വിറകുകൊള്ളി മുതലായവ വെച്ച് ഞാൻ എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്നൊക്കെ എനിക്ക് നല്ല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വഴക്കും ഒക്കെ കിട്ടിയിട്ടുണ്ട്, നല്ല കുരുത്തക്കേടൊക്കെ ആയിരുന്നു. പിന്നെ ക്ലാസ്സിൽ നിന്ന് വെളിയിലിറക്കി നിർത്തിയിട്ടുണ്ട്. ക്ലാസ്സിൽ നിന്ന് വെളിയിലിറക്കി നിർത്തിയാലും ഒന്നും കുറച്ചു നേരം കാക്കയും കിളിയൊക്കെ കണ്ടുകൊണ്ട് നിൽക്കും, അങ്ങനെ ഒരു പാറ്റേൺ ആയിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾ അങ്ങനെയല്ല. അതെന്താണ് അങ്ങനെയെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മളൊക്കെ നല്ല വഴക്കൊക്കെ കിട്ടി ടീച്ചേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ആണെങ്കിലും വീട്ടിൽ നിന്നാണെങ്കിലും ഒക്കെ അങ്ങനെ വന്നിട്ടുള്ളതുകൊണ്ട് ഇമോഷണലി കുറേ സ്ട്രോങ് ആണ്, ഒരുമാതിരിയുള്ള കാര്യങ്ങൾക്കൊന്നും ഡൗൺ ആവില്ല. പക്ഷെ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് പേരൻസ് ഒന്നും ചിലപ്പോൾ അതുകൊണ്ടാവാം, എനിക്കും എക്സാക്റ്റ് അറിയില്ല, ഞാനങ്ങ് ഊഹിക്കുകയാണ്. പക്ഷേ ഇപ്പോഴത്തെ പേരൻസ് ഒന്നും അങ്ങനെ അധികം വഴക്ക് പറയില്ല. പിന്നെ പേരൻസിന് കുട്ടികൾക്ക് ഭയങ്കര അറ്റൻഷൻ കൊടുക്കാൻ പലർക്കും സമയമില്ല, because both the parents are working. അപ്പോൾ ടീച്ചേഴ്സിൻ്റെ അടുത്താണ് ഇവർ കൂടുതലും നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഒന്ന് സ്പെഷ്യൽ അറ്റൻഷൻ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഇതുമെല്ലാം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ചിലപ്പോൾ സംഗതി നമ്മുടെ കയ്യിൽ നിന്ന് പോയി എന്ന് പറയില്ലേ, അപ്പോൾ ആ പേഷ്യൻസ് വിട്ട് നമ്മളങ്ങ് പൊട്ടിത്തെറിച്ചെന്ന് വിചാരിക്കുക. പക്ഷെ ഒരിക്കലും ദേഹോപദ്രവങ്ങൾക്ക് ഒരിക്കലും പോകരുത്. ഇൻ കേസ് നമ്മളൊന്ന് ഷൗട്ട് ചെയ്യുക എന്ന് വെക്കുക, കഴിവതും പേഷ്യൻസ് ആയിട്ട് പോവാൻ നോക്കുക. ഇനി ഇൻ കേസ് കയ്യിൽ നിന്ന് പോവാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ആ കുട്ടിയോട് ഒരു സോറി പറയുക. അവിടെ നമ്മൾ ഈഗോ എന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല. അവനെ എൻ്റെ സ്റ്റുഡൻ്റ് ഇല്ലേ, ഞാൻ എന്തിന്, അവൻ വേണമെങ്കിൽ എൻ്റെ അടുത്ത് പറയട്ടെ, അങ്ങനെ വിചാരിച്ചിരിക്കരുത്. കുട്ടികളെപ്പോഴും കുട്ടികളാണ്. ഓക്കെ, അവിടെ നമ്മൾ അവൻ്റെ മുന്നിൽ ഒരു സോറി പറഞ്ഞെന്ന് വെച്ചാൽ നമ്മൾ താഴ്ന്നു പോകുന്നോ അങ്ങനെ ചിന്തിക്കണ്ട. അവൻ അതിൽ നിന്ന് പഠിക്കും. ഓ, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ഓക്കെ, ഇങ്ങനെയാണ് സംഗതി, ഇങ്ങനെയൊക്കെയാണ്, യോ ടീച്ചർ എന്നോട് സോറി പറഞ്ഞു, അപ്പം ഞാനത് വെച്ചോണ്ടിരിക്കരുത്, ഇപ്പം ഞാൻ ടീച്ചറിനോട് സോറി പറയണം എന്നുള്ള കാര്യം അവനും പഠിക്കും. അപ്പോൾ അതെനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ ആ കുട്ടിയോട് അന്ന് ഷൗട്ട് ചെയ്തൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാൻ നേരം ഞാൻ എടാ മോനെ സോറി കേട്ടോ, ഞാനത് അങ്ങനെ വെച്ച് പറഞ്ഞു, നീ മനസ്സിൽ വെച്ചേക്കണ്ട, അപ്പോൾ സോറി എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അയ്യോ ഇല്ല ടീച്ചറെ, no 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 ma'am, no ma'am, no ma'am, I am sorry, I am sorry എന്ന് എനിക്ക് എക്സ്പീരിയൻസ് ഉള്ള സംഗതിയാണത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മുടെ ബഡ്ഡിങ് ആയിട്ടുള്ള teachers please take care of these points, especially if you are planning to do a teaching job. Okay, അപ്പോൾ കുട്ടികളുമൊക്കെ ആയിട്ട് ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിച്ചോണം ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മീറ്റ് ചെയ്യുന്നത്. Again we can meet with yet another video. Till then, bye from Ranaya.